Welcome to Classic Kerala PSC. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് PSC 2024-ൽ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. 2024-ൽ ഇനി നടക്കാൻ പോണ LDC, അതുപോലെ LGS, അതുപോലെ തന്നെ ഖാദി ബോർഡ് LDCയുടെ മെയിൻസ് എക്സാം, ഈ എക്സാമുകൾക്കെല്ലാം ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ഏത് ടോപ്പിക്കാണ് PSC മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ പോണത് നമുക്ക് ഈ ഒരു വീഡിയോ സെഷനിലൂടെ നോക്കാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ശരിയായ ജോഡി കണ്ടെത്തുക. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ആര്യസമാജം രാജാറാം മോഹൻ റോയ്, അത് ശരിയാണ്? അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ആര്യസമാജം ആരാണ് സ്ഥാപിക്കുന്നത്? ആര്യസമാജം 1875-ല് ദയാനന്ദ സരസ്വതിയാണ് സ്ഥാപിക്കുന്നത്. ആരാണ്? ആര്യസമാജം ദയാനന്ദ സരസ്വതി 1875. ഓക്കെ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കോ. സ്വരാജ് പാർട്ടി മോത്തിലാൽ നെഹ്റു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. മോത്തിലാൽ നെഹ്റുവും CR ദാസും കൂടിയാണ് സ്വരാജ് പാർട്ടി സ്ഥാപിക്കുന്നത്. എന്ന് 1923-ല് മോത്തിലാൽ നെഹ്റുവും CR ദാസും കൂടിയാണ് സ്വരാജ് പാർട്ടി സ്ഥാപിക്കുന്നത്. മൂന്നാമത്തെ ജോഡി നോക്കിക്കോ. സ്വതന്ത്ര പാർട്ടി C Rajagopalachari, ഇതും ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. നാലാമത്തത് രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ, ഈ സ്റ്റേറ്റ്മെൻറ്റും ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്ന ആരാണ്? സ്വാമി വിവേകാനന്ദൻ. ഏത് വർഷമെന്ന് ചോദിച്ചാൽ 1897 എന്നാണ്. 1897-ലാണ് സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റാണ് ശരിയായിട്ടുള്ളത്? രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും സ്റ്റേറ്റ്മെൻറ്റ്. ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരി ആൻസർ. ഏതാണ്? Option B. Indian നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഓപ്ഷൻ എ ആയിട്ട് തന്നേക്കുന്ന രാജാറാം മോഹൻ റോയ് ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത്. രാജാറാം മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. ഏതാണ്? ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത് രാജാറാം മോഹൻ റോയ്. വർഷം ഏതെന്ന് ചോദിച്ചാൽ 1828 എന്നാണ്. 1828-ലാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. ഈ കാര്യവും കൂടി അതിൻ്റെ കൂടെ തന്നെ കണക്ട് ചെയ്ത് നോക്കി വെച്ചോ. അടുത്ത ചോദ്യം നോക്കിക്കോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം അല്ലെങ്കിൽ ബഹുജന സമരം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഓപ്ഷൻ സി ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ക്വിറ്റ് ഇന്ത്യ സമരം. അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ 3 ദേശീയ പ്രക്ഷോഭങ്ങളാണ് നടന്നിട്ടുള്ളത്. എത്ര എണ്ണമാണ്? 3 ദേശീയ പ്രക്ഷോഭങ്ങൾ. ആദ്യത്തേത് നിസ്സഹകരണ സമരം. ഏതാണ്? നിസ്സഹകരണ സമരം 1920-22 കാലഘട്ടത്തിൽ. ഏതാണ്? നിസ്സഹകരണ സമരം 1920-22 കാലഘട്ടത്തിൽ. അതുപോലെ രണ്ടാമത്തത് നിയമലംഘന പ്രസ്ഥാനം 1930. അപ്പോൾ രണ്ടാമത്തത് ഏതാണ്? നിയമലംഘന പ്രസ്ഥാനം 1930. മൂന്നാമത്തതാണ് ക്വിറ്റ് ഇന്ത്യ സമരം 1942. ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം 1942. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ക്ലിയർ ആയിട്ട് തന്നെ നോക്കി വെച്ചോ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗോത്ര കലാപങ്ങളിലെ കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ രാമനമ്പിയാണ് കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകുന്നത്. ഇത് നമ്മൾ കേരള ഹിസ്റ്ററിയിൽ പഠിക്കുന്ന കാര്യമാണ്. എന്നാലും ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇവിടെ ഈ ചോദ്യം ചോദിച്ചേക്കുന്നത്. അപ്പോൾ കുറിച്യർ കലാപം രാമനമ്പി. അതുപോലെ കുറിച്യർ കലാപം നടക്കുന്ന വർഷം ഏതാണ്? 1812-ലാണ് കുറിച്യർ കലാപം നടക്കുന്നത്. എന്നാണ്? 1812. അടുത്ത ചോദ്യം നോക്കിക്കോ. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി രാജാറാം മോഹൻ റോയ് ആണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ബംഗാളി ഭാഷയിൽ രാജാറാം മോഹൻ റോയ് ആരംഭിക്കുന്ന പത്രമാണ് സംവാദ് കൗമുദി. ഏതാണ്? സംവാദ് കൗമുദി ബംഗാളി ഭാഷയിൽ രാജാറാം മോഹൻ റോയ് ആരംഭിക്കുന്ന പത്രമാണ്. ഓക്കെ, അതുപോലെ ബംഗാളി എന്ന പേരിൽ പത്രം ആരംഭിച്ച വ്യക്തിയാണ് സുരേന്ദ്രനാഥ് ബാനർജി. ഏതാണ്? ബംഗാളി എന്ന പേരിൽ തന്നെ പത്രം ആരംഭിച്ച വ്യക്തിയാണ് സുരേന്ദ്രനാഥ് ബാനർജി. അതുപോലെ ആനി ബസന്റിന്റെ രണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. ആനി ബസന്റിന്റെ പ്രധാനപ്പെട്ട രണ്ട് പത്രങ്ങളാണ് ന്യൂ ഇന്ത്യ, കോമൺവീൽ. ഏതൊക്കെയാണ്? New India, Commonweal. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ പ്രധാനപ്പെട്ട രണ്ട് ബുക്കാണ് യങ് ഇന്ത്യ, ഹരിജൻ. അപ്പോൾ യങ് ഇന്ത്യയും ഹരിജനും സ്ഥാപിക്കുന്നത് മഹാത്മാഗാന്ധിയും ന്യൂ ഇന്ത്യ സ്ഥാപിക്കുന്നത് ആനി ബസന്റും. മാറിപ്പോവാതെ തന്നെ പഠിച്ചു വെച്ചേക്കണം. ന്യൂ ഇന്ത്യ സ്ഥാപിക്കുന്നത് ആനി ബസന്റും യങ് ഇന്ത്യ സ്ഥാപിക്കുന്നത് മഹാത്മാഗാന്ധിയും. കഴിഞ്ഞ വേരിയസ് LGS എക്സാമിൽ ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമുക്ക് നോക്കാം. വന്ദേ മാതരം എന്ന പേരിൽ പത്രം ആരംഭിക്കുന്ന വ്യക്തി ആരാണ്? ആരാണ് വന്ദേ മാതരം എന്ന പേരിൽ പത്രം ആരംഭിക്കുന്നത്? ലാല ലജ്പത് റായ് ആണ്. ആരാണ്? ലാല ലജ്പത് റായ് ആണ് വന്ദേ മാതരം എന്ന പേരിൽ പത്രം ആരംഭിക്കുന്നത്. ഇത് മാറിപ്പോവാതെ തന്നെ നോക്കി വെച്ചേക്കണം, PYQ ആണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആര്? നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തതേ ഉള്ളൂ. യങ് ഇന്ത്യ എന്ന പേരിൽ പത്രം സ്ഥാപിക്കുന്ന ആരാണ്? മഹാത്മാഗാന്ധി. ഓപ്ഷനിൽ മഹാത്മാഗാന്ധിയുമുണ്ട്, ആനി ബസന്റുമാണ്. യങ് ഇന്ത്യ സ്ഥാപിക്കുന്നത് മഹാത്മാഗാന്ധിയും ന്യൂ ഇന്ത്യ സ്ഥാപിക്കുന്നത് ആനി ബസന്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ക്ലിയർ ആയിട്ട് തന്നെ നോക്കി വെച്ചോ. അടുത്തത് ഓപ്ഷൻ സി ആയിട്ട് തന്നേക്കുന്ന ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകൻ ആരംഭിക്കുന്ന പത്രമാണ് മറാത്ത കേസരി. ഏതൊക്കെയാണ്? മറാത്തയും കേസരിയും സ്ഥാപിക്കുന്നത് ബാലഗംഗാധര തിലകനാണ്. ഈ കാര്യവും PSC ഒരുപാട് തവണ ആവർത്തിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ ഇതും മാറിപ്പോവാതെ തന്നെ നോക്കി വെച്ചോ.
അടുത്ത ചോദ്യം നോക്കാം. അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകാൻ ലക്ഷ്യമിട്ട് രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിച്ച സർവകലാശാല എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ വിശ്വഭാരതി സർവകലാശാലയാണ് രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിക്കുന്നത്. ഏതാണ്? വിശ്വഭാരതി സർവകലാശാല. രവീന്ദ്രനാഥ് ടാഗോർ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിക്കുന്ന വർഷം കൂടി നോക്കി വെച്ചോ. 1921-ല് കൊൽക്കത്തയിലാണ് വിശ്വഭാരതി സർവകലാശാല രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിക്കുന്നത്. ഏതാണ്? 1921-ൽ കൊൽക്കത്തയിലാണ് വിശ്വഭാരതി സർവകലാശാല രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ജാലിയൻവാല ബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? സിമ്പിളായ ചോദ്യമാണ്. 1919-ലാണ് ജാലിയൻവാല ബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. എന്നാണ്? 1919. അടുത്ത ചോദ്യം നോക്കിക്കോ. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെ വെളിപ്പെടുത്തുന്ന ചോർച്ചാ സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? ആരുടെ സംഭാവനയാണ് ചോർച്ചാ സിദ്ധാന്തം? ഓപ്ഷൻ ബി ദാദാഭായ് നവറോജിയുടെ സംഭാവനയാണ് ചോർച്ചാ സിദ്ധാന്തം. അപ്പോൾ ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. അടുത്ത ചോദ്യം നോക്കാം. സാരേ ജഹാം സെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനത്തിൻ്റെ രചയിതാവ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ഓപ്ഷൻ ഡി അല്ലാമ മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാം സെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം രചിക്കുന്നത്. ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ്റെ പ്രവാചകൻ, അതുപോലെ പാകിസ്ഥാൻ്റെ ദേശീയ കവി എന്നൊക്കെ അറിയപ്പെടുന്ന ഉറുദു കവിയാണ് മുഹമ്മദ് ഇക്ബാൽ. ഏതൊക്കെയാണ്? പാകിസ്ഥാൻ്റെ പ്രവാചകൻ, അതുപോലെ പാകിസ്ഥാൻ്റെ ദേശീയ കവി എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് മുഹമ്മദ് ഇക്ബാൽ. അടുത്ത ചോദ്യം നോക്കിക്കോ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണത്തിൽ സുപ്രധാന പങ്ക് വഹിച്ച ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഏതാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി ഫക്രാനങ്കലാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. ഏതാണ്? ഫക്രാനങ്കലാണ് സ്വാതന്ത്ര്യാന ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണത്തിൽ സുപ്രധാന പങ്ക് വഹിച്ച വിവിധോദ്ദേശ പദ്ധതി. അടുത്ത ചോദ്യം നോക്കാം. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ബ്രിട്ടീഷ് കരിനിയമത്തിൻ്റെ പേരെന്തെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ റൗളറ്റ് ആക്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഏതാണ്? റൗളറ്റ് ആക്ട് ആണ് ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ബ്രിട്ടീഷ് കരിനിയമത്തിന് പറയുന്നത്. അപ്പോൾ റൗളറ്റ് ആക്ടിനെ തുടർന്നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. അപ്പോൾ ഓർത്തു വെച്ചോ, റൗളറ്റ് ആക്റ്റും ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയൊക്കെ നടക്കുന്നത് 1919-ൽ തന്നെയാണ്. 1919-ലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയും അതുപോലെ റൗളട്ട് ആക്റ്റുമൊക്കെ നടക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ് പൂർണ്ണ സ്വരാജായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഏതാണ്? ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഈ ലാഹോർ കോൺഗ്രസ് സമ്മേളനം നടക്കുന്ന വർഷമാണ് 1929 എന്നാണ്. 1929-ലാണ് ലാഹോർ സെഷൻ നടക്കുന്നത്. അതുപോലെ ഈ INC സമ്മേളനത്തിന് അധ്യക്ഷ പദവി വഹിക്കുന്നത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആരാണ്? ജവഹർലാൽ നെഹ്റു ആയിരുന്നു 1929-ലെ ലാഹോർ സമ്മേളനത്തിന് അധ്യക്ഷ പദവി വഹിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം എന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് ഓപ്ഷൻ ബി നിസ്സഹകരണ സമരം. ഏതാണ്? നിസ്സഹകരണ സമരം. നിസ്സഹകരണ സമരം നടക്കുന്ന വർഷമൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. 1920 മുതൽ 1922 വരെയാണ് നിസ്സഹകരണ സമരം നടക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആര്? ആരാണ്? ഓപ്ഷൻ സി സുഭാഷ് ചന്ദ്ര ബോസ് ആണ് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. ആരാണ്? സുഭാഷ് ചന്ദ്ര ബോസ്. അതുപോലെ സുഭാഷ് ചന്ദ്ര ബോസ് ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിക്കുന്ന വർഷമാണ് 1939 എന്നാണ്. 1939-ലാണ് സുഭാഷ് ചന്ദ്ര ബോസ് ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദുരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, അതുപോലെ പിന്നീട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ്? ഓപ്ഷൻ ഡി ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ് ഈ വ്യക്തി. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ് 1987-ല് ഭാരതരത്ന കിട്ടുന്നത്. എന്നാണ്? 1987-ലാണ് ഭാരതരത്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാന് ലഭിക്കുന്നത്. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. വിദേശിയായ ആദ്യത്തെ ഭാരതരത്ന കിട്ടുന്ന വ്യക്തിയാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. എങ്ങനെയാണ്? വിദേശിയായിട്ടിരുന്ന് ആദ്യമായിട്ട് ഭാരതരത്ന കിട്ടുന്ന വ്യക്തിയാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ സമര കാലഘട്ടത്തിൽ മിതവാദികളും ഉണ്ടായിരുന്നു, അതുപോലെ തീവ്രവാദികളും ഉണ്ടായിരുന്നു. അപ്പോൾ തീവ്രവാദികളിൽ ഉൾപ്പെടുന്ന ഒരു വ്യക്തിയാണ് ബാലഗംഗാധര തിലകൻ. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ബാലഗംഗാധര തിലകാണ് ഇവിടെ ആൻസർ ആയിട്ടുള്ളത്. ബാലഗംഗാധര തിലകൻ, അതുപോലെ ബിപിൻ ചന്ദ്രപാൽ, അതുപോലെ ലാലാ ലജ്പത് റായി, ഇവരൊക്കെയാണ് ഇന്ത്യൻ ദേശീയ കാലഘട്ടത്തിലെ തീവ്രവാദികളുടെ നേതാവെന്നറിയപ്പെട്ടത്. ഏതൊക്കെയാണ്? ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്. മിതവാദികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ. ആരാണ്? മിതവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. അതുപോലെ WC Banerjee, അതുപോലെ ഫിറോസ് ഷാ മേത്ത. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ക്ലിയർ ആയിട്ട് തന്നെ നോക്കി വെച്ചോ. അടുത്ത ചോദ്യം നോക്കാം. കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരികെ നൽകാൻ ഇടയായ സംഭവം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടാണ് കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരികെ നൽകിയത്. അപ്പോൾ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല ക്ലിയർ ആയിട്ട് നല്ലതുപോലെ തന്നെ പഠിച്ചു വെച്ചോ. ഇപ്പം തന്നെ നമ്മൾ 3 ക്വസ്റ്റ്യൻസ് ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്ത്. ഏതാണ്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. എന്നാണ്? 1919 ഏപ്രിൽ 13-ല് പഞ്ചാബിലെ അമൃത്സറിലാണ് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. എവിടെ വെച്ചാണ്? പഞ്ചാബിലെ അമൃത്സറിൽ വെച്ച്. അടുത്ത ചോദ്യം നോക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കോ. നാഗ്പൂർ സമ്മേളനം നിസ്സഹകരണ സമരം, ഇത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. രണ്ടാമത്തത് ബോംബെ സമ്മേളനം പൂർണ്ണ സ്വരാജ്, ഇത് ശരിയാണ്. നമ്മൾ നേരത്തെ പഠിച്ച കാര്യമാണ്. പൂർണ്ണ സ്വരാജ് ലാഹോർ സമ്മേളനമാണ്. അപ്പോൾ രണ്ടാമത്തത് തെറ്റാണ്. മൂന്നാമത്തത് ലാഹോർ സമ്മേളനം ക്വിറ്റ് ഇന്ത്യ സമരം, അത് ഓൾറെഡി തെറ്റാണ് നമുക്കറിയാം. നാലാമത്തത് സൂറത്ത് സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭജനം, ഇതും ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെയും നാലാമത്തെയും സ്റ്റേറ്റ്മെൻറ്റാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1ഉം 4ഉമാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, ഈ സൂറത്ത് സമ്മേളനം നടക്കുന്നത് 1907-ലാണ്. എന്നാണ്? 1907-ലാണ് സൂറത്ത് സമ്മേളനം നടക്കുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ മിതവാദികളും തീവ്രവാദികളും ഉണ്ടായിരുന്നെന്ന്. ഈ മിതവാദികളും തീവ്രവാദികളും സെപ്പറേറ്റ് ചെയ്യുന്ന സമ്മേളനമാണ് സൂറത്ത് സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ്? മിതവാദികളും തീവ്രവാദികളും രണ്ട് വഴിക്ക് സെപ്പറേറ്റായി പോയ ഒരു സമ്മേളനമാണ് സൂറത്ത് സമ്മേളനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നീട് 1916 ലക്നൗ സമ്മേളനത്തിൽ വെച്ച് ഇവർ ഒത്തുചേരുന്നുണ്ട്. ഏതാണ്? 1916 ലക്നൗ സമ്മേളനത്തിൽ വെച്ച് മിതവാദികളും തീവ്രവാദികളും പിന്നീട് ഒരുമിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. Transfer of Power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് Transfer of Power in India എന്ന ബുക്ക് രചിച്ചിരിക്കുന്നത്? VP മേനോനാണ്. ആരാണ്? VP മേനോനാണ് Transfer of Power in India എന്ന ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണിതിൽ ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശമായിട്ടുള്ളത്? പോണ്ടിച്ചേരിയാണ് ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശമായിട്ടുള്ളത്. ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി. അപ്പോൾ ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശങ്ങളാണ് പോണ്ടിച്ചേരി, മാഹി, യാനം, കാരയ്ക്കൽ. ഇതൊക്കെയാണ് ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശങ്ങൾ. ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി, മാഹി, യാനം, കാരയ്ക്കൽ. അതുപോലെ ദാമൻ, ദിയു, ഗോവ ഒക്കെ പോർച്ചുഗീസുകാരുടെ അധിനിവേശ പ്രദേശങ്ങളായിരുന്നു. ഏതൊക്കെയാണ്? ദാമൻ, ദിയു, ഗോവ ഒക്കെ ആരുടേതായിരുന്നു? പോർച്ചുഗീസുകാർ. അടുത്ത ചോദ്യം നോക്കിക്കോ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. സിമ്പിളായ ചോദ്യമാണ്. മലയാളിയായിട്ടുള്ള അംഗം ആരായിരുന്നു? KM Panicker. ആരാണ്? KM പണിക്കറാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായിട്ടുള്ള അംഗം. സർദാർ KM Panicker എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ഈ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ ചെയർമാനാണ് ഫസൽ അലി. ആരാണ്? ഫസൽ അലി ആയിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ ചെയർമാൻ. അതുപോലെ 3 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഫസൽ അലി, KM Panicker, പിന്നീട് HN Kunzru. ആരൊക്കെയാണ്? സർദാർ KM Panicker, HN Kunzru, Fazal Ali. ഈ ഫസൽ അലി ആയിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ. ഓക്കെ, അപ്പോൾ റീസെൻ്റായിട്ട് ചോദിച്ച എല്ലാ ചോദ്യങ്ങളും നമ്മൾ ടോപ്പിക്ക് വൈസ് തന്നെ സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ക്ലാസ്സുകളും കൂടി കാണുക. Thank you for watching Classic Kerala PSC.